കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രീ പ്രൈമറി ടീച്ചർ തസ്തികയിലേക്ക് പി എസ് സി അപേക്ഷകൾ ക്ഷണിച്ചു. ഒഴിവുകൾ സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായും കാണുക. ദിവസവും ഒരു മിനിറ്റിൽ ഒരു ജോലി ഒഴിവറിയാൻ അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനോടൊപ്പം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ഓൺലൈനായി അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെ സാലറിയും മറ്റ് നിരവധി സർക്കാർ ആനുകൂല്യങ്ങളും. അപേക്ഷ അയക്കുന്നവർ മിനിമം പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതിനോടൊപ്പം നഴ്സറി ട്രെയിനിംഗ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രീ പ്രൈമറി ടീച്ചിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടാകണം. അപേക്ഷിക്കുവാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സു മുതൽ നാൽപ്പത് വയസ്സുവരെ. സംവരണ സമുദായങ്ങൾക്ക് പ്രത്യേകം ഇളവുകൾ ലഭിക്കും. ഇതുകൂടാതെ തത്തുല്യമായിട്ടുള്ള മറ്റ് യോഗ്യതയുള്ളവർക്കും അപേക്ഷ നൽകാം. താൽപ്പര്യമുള്ളവർക്ക് ഫെബ്രുവരി നാല് വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. അപേക്ഷാ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റിലും കൊടുത്തിട്ടുണ്ട്, നോക്കുക.